സൗമ്യതയുള്ള വ്യക്തി സ്വയം പ്രശംസയില്ലാത്തവരായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും മോശമായി നമുക്കെതിരെ ഒരാൾ ആരോപണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ആരെ പ്രസാദിപ്പിക്കാനായിരിക്കും? നമ്മെ തന്നെ പ്രസാദിപ്പിക്കുന്നവരായിരിക്കും. നമ്മൾ കാര്യങ്ങൾ നീതീകരിക്കാനും ന്യായീകരിക്കാനും പരിശ്രമിക്കുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ പ്രസാദിപ്പിക്കുന്നത് നമ്മെ തന്നെയാണ്. നമ്മുടെ ഈഗോ, അഹങ്കാരത്തെയാണ് നാം പ്രകടമാക്കുന്നത്. സൗമ്യയുടെ പ്രത്യേകത ഒരിക്കലും നമ്മെ തന്നെ പ്രസാദിപ്പിക്കാൻ പരിശ്രമിക്കുന്നില്ല. സൗമ്യതയുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകത പേടിയില്ലാത്തവനായിരിക്കും, ഭീതിയില്ലാത്തവനായിരിക്കും. സൗമ്യതയുള്ള വ്യക്തി സ്വയം പ്രശംസയില്ലാത്തവനായിരിക്കും.
വാനം പാടി പാടും പോലെന്നുള്ളം വാഴ്ത്തുന്നു നിന്നെ ലോകൈകനാഥ യേശുവേ. വേനൽ വിങ്ങും തീരം തേടും മേഘം പോലെന്നിൽ പെയ്യൂ നിൻ സ്നേഹദാനം മോചക.